ഹായ്, നമസ്കാരം. നമുക്കിന്നൊരു അടപ്പായസം ഉണ്ടാക്കിയാലോ? ഓണമൊക്കെ അല്ലേ? അടപ്പായസം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ എടുത്തേക്കുന്ന അരിയടയാണ്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വേവിച്ച് മാറ്റി വെക്കുക. അടപ്പായസം ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: വേവിച്ച അട, കുറച്ച് ശർക്കര, കുറച്ച് ഉണക്കമുന്തിരി, വേവിച്ച് വെച്ച ചവ്വരി, സാബുദന, കുറച്ച് തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, കുറച്ച് ചുക്കുപൊടി, അതായത് ജിഞ്ചർ പൗഡർ. ഒരു ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ച് കുറച്ച് നെയ്യ് ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് കോരി മാറ്റി വെക്കാനുള്ള സാധനങ്ങളെല്ലാം മാറ്റി വെക്കുക. അതായത് തേങ്ങാക്കൊത്ത്, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ് വറുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം സെയിം പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം വേവിച്ച് വെച്ചേക്കുന്ന അട അതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റുക. വഴണ്ട് മാറ്റി കഴിയുമ്പോൾ അതിലേക്ക് ശർക്കര ഉരുക്കിയ പാനി ഒഴിക്കുക. ശർക്കര പാനിയും അടയും നന്നായി വെന്തതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചേക്കുന്ന ചവ്വരി അതിലേക്ക് ഇടുക. ശർക്കര പാനിയും ചവ്വരിയും അടയും വെന്തൊരുമിച്ചതിന് ശേഷം ഞാനിവിടെ രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. ഞാനിവിടെ ആദ്യത്തെ പാലും മൂന്നാം പാലും എടുത്തിട്ടില്ല. അതിനുശേഷം അതിലേക്ക് കുറച്ച് ചുക്കുപൊടി, ജിഞ്ചർ പൗഡറും നമ്മൾ വറുത്ത് മാറ്റി വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങാക്കൊത്തിട്ട് അതിലേക്ക് ഗാർണിഷ് ചെയ്ത് നമ്മൾക്ക് ചൂടോട്.